അടുത്തത് നമ്മുടെ ഇടവകയുടെ സത്യപ്രതിജ്ഞ ലംഘനങ്ങളിലേക്കാണ്. സെന്റ് ജെർമ്മയിൻസ് കച്ചേരിപ്പടി പള്ളി ഇടവക ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്വതന്ത്ര കച്ചേരിപ്പടി പള്ളി ഇടവകയായിട്ട് അധപ്പതിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ പള്ളിത്തിരട്ടുകൾ ഓഡിറ്റ് ചെയ്ത് തിരട്ടുകൾ പള്ളിക്കണക്ക് ഓഡിറ്റ് ചെയ്ത് തിരട്ടുകൾ പാസ്സാക്കിയില്ല. നിലവിലുള്ള പാരിഷ് കൗൺസിലിന് സഭയുടെയോ മാർപ്പാപ്പയുടെയോ അതിരൂപതയുടെയോ അംഗീകാരമില്ല. അപ്പോൾ അതിന് നാല് നാല് വഴികളിലേക്ക് നമുക്കൊന്ന് കടക്കാം. മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് കൂടിയ പൊതുയോഗത്തിൽ പ്രശ്നങ്ങൾ കാരണമൊക്കെ അത് പിരിയുകയുണ്ടായി. കാരണം പ്രിയപ്പെട്ട സിനി ചേച്ചി ബഹളങ്ങൾക്കിടയിൽ റിപ്പോർട്ട് വായിച്ചപ്പോൾ സോണി സാറ് ആ റിപ്പോർട്ട് പുസ്തകം തട്ടി മാറ്റിയത് കയറി പിടിച്ച കേസ്, അങ്ങനെ ക്രിമിനൽ കേസ്, പീഡന കേസ്, അങ്ങനെ എന്താണ്ടൊക്കെ ആയിട്ടുണ്ട്. അത് പിന്നെ അതേപോലെ സോണി സാറ് തിരിച്ചും സിനി ചേച്ചിക്കെതിരെയൊക്കെ ടീച്ചറിനെതിരെ എന്തോ കേസ് കൊടുത്തെന്നൊക്കെ പറഞ്ഞറിഞ്ഞിരുന്നു. എന്തായാലും ജൂൺ പതിനാറാം തീയതി ഒരു പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പൊതുയോഗം കൂടെ ഉണ്ടായി. അതിനകത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ പള്ളിക്കണക്കുകൾ ഓഡിറ്റിംഗ് നടത്താതെ പ്രിയപ്പെട്ട അച്ഛൻ്റെ ചെറിയച്ഛൻ്റെ ഇഷ്ടപ്രകാരം കൈയടിച്ച് ഇടവക്കാരെ കൊണ്ട് പാസ്സാക്കിയാണ് ചെയ്തത്. എന്തായാലും സോണി സാറ്, ജോസ് മണവാളൻ ചേട്ടൻ, അതേപോലെ മേരി മാഞ്ഞുരാൻ ചേച്ചി എന്നിവരെയാണ് ഓഡിറ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരുന്നത്. അത് തോമസ് മംഗലശ്ശേരി അച്ഛൻ്റെ കാലഘട്ടത്തിലാണ് അതിനു മുമ്പ് പൊതുയോഗം ഉണ്ടായിരുന്നത്. എന്തായാലും ജോസ് മണവാളൻ ചേട്ടൻ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറി. അത് കഴിഞ്ഞ് മേരി മാഞ്ഞുരാൻ ചേച്ചിയും അതേപോലെ സോണി സാറ് എന്തോ രണ്ട് ദിവസം ഒക്കെ പള്ളിയിൽ വന്നിരുന്ന് ഓഡിറ്റിങ് നടത്തിയിട്ടും നടത്തിയായിരുന്നു. അപ്പോൾ മേരി ചേച്ചിക്കും അതുപോലെ എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ആ ചേച്ചിയും പിന്മാറി. അപ്പോൾ പൊതുയോഗത്തിന് ഈ പൊതുയോഗത്തിന് മുമ്പ് സോണി സാറിന് ഓഡിറ്റ് ചെയ്ത് കൊടുക്ക റിപ്പോർട്ട് ഏൽപ്പി ഏൽപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? പുതിയ ഓഡിറ്റർമാരെ തിരഞ്ഞെടുത്ത് ഓഡിറ്റിംഗ് നടത്തല്ലേ ചെയ്യേണ്ടിയിരുന്നത്, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഓഡിറ്റിംഗ് നടത്താതെ പള്ളിക്കണക്കുകൾ അച്ഛൻ്റെ ഇഷ്ടപ്രകാരം ഇടവകക്കാരെ കൊണ്ട് കൈയടിപ്പിച്ചാണ് പാസ്സാക്കേണ്ടത്. ഡോക്ടറേറ്റൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരാളിൽ നിന്നും ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു അബദ്ധമായിരുന്നു അതൊക്കെ. എന്തായാലും ഇങ്ങനെ പാസ്സാക്കിയ പള്ളിക്കണക്കുകളിൽ പൊരുത്തക്കേടുകൾ ആരോപിച്ച് പള്ളിയിലെ ചിലർ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് അരമനയിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇപ്പോഴത്തെ കൂരിയയ്ക്ക് കൂരിയയ്ക്ക് മുമ്പത്തെ മുമ്പത്തെ കൂരിയ, അതായത് വിമത വൈദികർക്ക് സപ്പോർട്ടുള്ള കൂരിയ തന്നെയായിരുന്നു. എന്നിട്ട് എന്നിട്ട് അവർ പോലും ഓഡിറ്റിങ് ചെയ്യാത്തത് കൊണ്ട് പള്ളിക്കണക്ക് തിരട്ട് പാസ്സായി കൊടുത്തില്ല. അപ്പൊ ഈ പെരുമാനച്ചൻ എന്ന് പറയുന്ന നമ്മുടെ കോട്ടയ്ക്കാവളിലെ അച്ഛനൊക്കെ വികാരിച്ചനായിരുന്ന അച്ഛനൊക്കെ ആ കൂരിയയിലുണ്ടായിരുന്നു. അതിന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പിന്നത്തെ കൂരിയ വരുന്നത്. ഇപ്പം നിലവിലെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഏഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുതിയ കൂരിയ വന്നിട്ടുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം പറയണത്. അപ്പൊ ഡിസംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൈ നമ്മുടെ കൈക്കാരന്മാരുടെ ഒരു രാജിനാടകം നടക്കുകയുണ്ടായി. ജോസഫ് കാച്ചിപ്പള്ളി എന്ന കൈക്കാരൻ ചേട്ടൻ പാരിഷ് കൗൺസിലിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ രാജിക്കത്ത് എഴുതിയിട്ടു. എന്തായാലും ആ രാജിനാടകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ കാലാവധി കഴിഞ്ഞ് ഇവരെന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രാജിവെച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും മാസങ്ങൾക്ക് മുമ്പേ കാലാവധി കഴിഞ്ഞ ജോസഫ് കാച്ചപ്പള്ളി ചേട്ടൻ, അതേപോലെ സത്യപ്രതിജ്ഞ ചെയ്യാത്ത കൈക്കാരൻ്റെ സത്യപ്രതിജ്ഞ ചെയ്യാത്ത കുരുവിള മാഞ്ഞൂരാൻ ചേട്ടനൊക്കെ എന്തായാലും രാജിനാടകം കളിച്ച് മാതൃകയായി. ഈ രാജിനാടകം അടിയന്തര പൊതുയോഗത്തിന്റെ കളിയൊക്കെയാണ്, ഭരണസ്തംഭനം ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെയാണ്. എന്തായാലും ഡിസംബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടിയന്തര പൊതുയോഗം കൂടുകയുണ്ടായി. ജൂൺ മുതൽ ഈ ഡിസംബർ വരെ സമയമുണ്ടായിട്ടും ഈ പൊതുയോഗം വിളിച്ചുകൂട്ടി ഓഡിറ്റർമാരെ തെരഞ്ഞെടുക്കാനോ പള്ളിക്കണക്ക് ഓഡിറ്റ് ഓഡിറ്റ് ചെയ്യാനൊന്നും അതിന് ചെയ്യാൻ പറ്റിയില്ല. ഈ പൊതുയോഗത്തിലും ആരെയും ഓഡിറ്റ് ചെയ്യാൻ തിരഞ്ഞെടുത്തില്ല. പകരം പറ്റിയ തെറ്റ് തിരുത്താതെ അന്ന് നിലവിലുള്ള കൂരിയയിൽ പോയിട്ട് അന്വേഷിക്കാനായിട്ട് പത്ത് പേരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ആ പത്ത് പേരിൽ രണ്ടുപേരെ അരമനയിൽ കയറ്റി എന്ന് പറയപ്പെടുന്നു. അത് ഈ പള്ളിത്തിരട്ട് പാസ്സാക്കി പാരിഷ് കൗൺസിൽ അനുമതി നമ്മുടെ പള്ളിക്ക് കിട്ടാനായിട്ട്. അപ്പൊ പഴയ കൂരിയ പറഞ്ഞതുപോലെ പള്ളി കണക്ക് ഓഡിറ്റ് ചെയ്താലേ തിരട്ട് പാസ്സാക്കൂ എന്നാലേ പാരിഷ് കൗൺസിൽ അനുമതി തരാൻ പറ്റൂ എന്ന് തന്നെയാണ് ആ കൂരിയൻ പറഞ്ഞത്. അപ്പൊ ഞാൻ നേരിട്ട് പോയിട്ട് ഇത് പോയി അന്വേഷിച്ചിട്ടുണ്ട്. കൂരിയെ പോയി അന്വേഷിച്ചിട്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. കൂടാതെ ഞാൻ നേരിട്ട് പോയിട്ട് നമ്മുടെ എറണാകുളം കമല അതിരൂപത മെത്രോപൊലിത്തൻ വികാരിയായ പാമ്പ്ലാനി പിതാവിനെ പോയി ഞാൻ കണ്ടിരുന്നു. കാരണം പിന്നത്തെ ഒരു മാർച്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുയോഗം നടന്നപ്പോൾ അതിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ചെറിഞ്ഞാളയത്ത് സസ്പെൻഷനിലല്ല സസ്പെൻഷനിലല്ല കൂദാശകളൊന്നും ഇല്ല എന്നൊക്കെ നുണ പറയുകയുണ്ടായി. അങ്ങനെ എനിക്കൊരു സംഭവിക്കാനെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ നേരിട്ട് പോയിട്ട് പിതാവിനോട് ചോദിച്ചു. പത്ത് മിനിറ്റ് കിട്ടിയുള്ളൂ. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് ഔദ്യോഗികമായിട്ട് വന്നതാണ്, നിങ്ങൾക്ക് സർക്കുലറുകളൊക്കെ ഔദ്യോഗികമായിട്ട് വന്നതാണ്, അതെല്ലാം പുള്ളി സസ്പെൻഷനിലാണ്, കൂദാശകൾക്ക് കുർബാനകൾക്ക് ഉൾപ്പെടെയുള്ള കൂദാശകളൊക്കെ ഉണ്ട്, അദ്ദേഹം സസ്പെൻഷനിലാണെന്ന് വ്യക്തമായിട്ട് തന്നെ സ്പഷ്ടമായിട്ട് തന്നെ പറഞ്ഞു, വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി. എന്തായാലും ഇമാതിരി പ്രഹസന അക്രമങ്ങൾ സമരങ്ങളൊക്കെ നടത്തിയിട്ട് സസ്പെൻഷനിലല്ല എന്ന് പറയാനായിട്ട് എന്ത് ചങ്കൂറ്റം ഞാൻ അറിയിക്കണം, പറയാനൊരു ഇത് വേണമല്ലോ. അതായത് നാനാജാതി മതസ്ഥർക്ക് മുൻപിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളൊക്കെ എന്തൊക്കെയായിരുന്നു? അതായത് ഏതെങ്കിലും സ്ഥാപനത്തിലോ സർക്കാർ സംവിധാനങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സസ്പെൻഷൻ ശരിക്കും പറഞ്ഞാൽ ഡിസ്മിസിലാണ് കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. എന്ത് സസ്പെൻഷൻ പോലും കിട്ടില്ല എന്ന് പറയണത് എന്തിനാന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും മാർച്ച് എട്ട് ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ സസ് ഈ പുള്ളി പറഞ്ഞ ഈ സസ്പെൻഷനിലായ ചെറിഞ്ഞാളയത്ത് ഒരു പൊതുയോഗം വിളിക്കുകയുണ്ടായി. സസ്പെൻഷനിലായ ചെറിഞ്ഞാളയത്തച്ഛന് പൊതുയോഗം വിളിക്കാനായിട്ടുള്ള അധികാരമോ അംഗീകാരമോ യോഗ്യതയില്ല. എന്തായാലും മാർച്ച് എട്ടിലെ പൊതുയോഗത്തിന് തന്നെ ആയതിനാൽ സാധ്യതയില്ല, അംഗീകാരവും ഇല്ല. എന്തായാലും പൊതുയോഗം കൂടി ഇടവകയിലെ ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് കൈയടിപ്പിച്ച് പാരിഷ് കൗൺസിൽ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് തീരുമാനിച്ചാണ് തീരുമാനിക്കുകയാണ് തിരട്ട് പാസ്സാക്കാതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ. എന്തായാലും മെയ് പതിനഞ്ച് പിന്നത്തെ ഞായറാഴ്ച ചെറിഞ്ഞാളയത്തച്ഛൻ തന്നിഷ്ടപ്രകാരം പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സഭ അതിരൂപത മാർപ്പാപ്പ അംഗീകാരമില്ലാത്ത സ്വതന്ത്ര കച്ചേരിപ്പടി പള്ളി സ്ഥാപിക്കുകയുണ്ടായി. അത് പ്രിയപ്പെട്ട ചെറിഞ്ഞാളത്തച്ഛൻ കൗൺസിൽ അംഗങ്ങളെ സ്വയം മെത്രാനും മാർപ്പാപ്പയുമായിട്ടൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തു. എന്തായാലും ചെറിഞ്ഞാളത്തച്ഛൻ മൂന്ന് എക്സ്പേർട്ട് ആയിട്ടുള്ള മൂന്ന് പേരെ നോമിനികളാക്കുന്നു, പാരിഷ് കൗൺസിൽ നോമിനികളാക്കുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ നാലര മണിക്കൂർ സംസാരിക്കാൻ ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അന്ന് ആ മൂന്ന് പേരിൽ രണ്ടുപേരിൽ മൂ ഒരാള് മൂന്ന് പേരിൽ ഒരാൾ എന്തായാലും സത്യപ്രതിജ്ഞ ചെയ്തില്ല, ഇതുവരെ പാരിഷ് കൗൺസിൽ വന്നിട്ടുമില്ല. എന്തായാലും അംഗീകാരമില്ലാത്ത കൗൺസിലിൽ പാരിഷ് കൗൺസിലിൽ നട്ടെല്ലുള്ള നിലപാടുള്ള അദ്ദേഹം വന്നില്ല. എന്തായാലും അദ്ദേഹത്തിന് എൻ്റെ വക ബിഗ് സല്യൂട്ട്. കാരണം വേറൊന്നുമല്ല, അധികാരത്തിനും സ്ഥാനമാനത്തിനും വേണ്ടി നട്ടെല്ല് പണയം വയ്ക്കാത്ത ഒരു ഇടവക്കാരൻ, അതേപോലെ പുരോഹിത വർഗത്തിനും പള്ളി രാഷ്ട്രീയ കോക്കസിനും പണയം വയ്ക്കാത്ത സ്വന്തം നിലപാടുകളും നട്ടെല്ലും പണയം വയ്ക്കാത്ത അദ്ദേഹത്തിന് ഉള്ള സല്യൂട്ടാണത്. എന്തായാലും പള്ളി കണക്കുകൾ ഓഡിറ്റ് ചെയ്യാതെ, തിരട്ട് പാസ്സാക്കാതെ പാരിഷ് കൗൺസിലിന് അംഗീകാരം ഒരു പള്ളിക്കും കിട്ടില്ല, കൊടുക്കാറില്ല. അതെല്ലാ പള്ളികൾക്കും ബാധകമായൊരു നിയമമാണ്. കുർബാന സമരമായിട്ടൊന്നും ഇതിന് ബന്ധമില്ല. കാരണം പിന്നെ വേറൊരു നിയമം തന്നെ തിരട്ട് പാസ്സാകാൻ ശരിക്കും പറഞ്ഞാൽ ഇടവക തിരുനാൾ പോലും നടത്താൻ പാടില്ലെന്നുള്ള നിയമം. അതിനാരും നമ്മുടെ ഇടവകക്കാരും ചെന്നില്ല എന്തായാലും. അപ്പൊ ഈ പുതിയ കുരിയപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതലുള്ള പള്ളി കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് തിരട്ട് പാസ്സാക്കാതെ കച്ചേരിപ്പടി പള്ളിക്ക് അംഗീകാര അനുമതി കൊടുക്കുമോ? കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ പള്ളി കണക്കുകൾ ഓഡിറ്റ് ചെയ്യാനുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ചെയ്യാനുണ്ട്, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ചെയ്യാനുണ്ട്. എന്തായാലും ജെറിഞ്ഞാലയത്തിൽ രാഷ്ട്രീയ കോക്കസ് നേതാക്കളും കൂടി ഇടവ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് എന്തായാലും ഈ നേരത്തെ കാണിച്ചു കൂട്ടിയത്. യഥാർത്ഥ നിയമം കീഴ്വഴക്കം വെച്ചിട്ട് തിരട്ട് പാസ്സാക്കാൻ വഴിയില്ല. ഇനിയിപ്പോ ഇനി വിമത അഡ്ജസ്റ്റ്മെന്റ് കൂരിയ സമവായം അങ്ങനെ എന്താണ്ടൊക്കെ യഥാർത്ഥ നിയമങ്ങളൊക്കെ കീഴ്വഴക്കങ്ങളൊക്കെ കാറ്റിൽ പറത്തി എന്തെങ്കിലും നടക്കുമോ അറിയില്ല. എന്തായാലും കണക്കുകൾ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഒരു കീഴ്വഴക്കവും നിയമമാണ്. എന്തായാലും ഈ അടുത്ത് ഈ ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഒരു ഈ അടുത്തൊരു പൊതുയോഗം കൂടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കുകൾ ഓഡിറ്റ് ചെയ്തു, കണക്കുകൾ അവതരിപ്പിച്ചു. പക്ഷേ പീറ്റർ കോയിക്കയുടെ കാലഘട്ടത്തിലടക്കമുള്ള വ്യാജ തിരുശേഷിപ്പ് കണക്കുകളിലടക്കം പല പൊരുത്തക്കേടുകൾ ഉണ്ടായിട്ടും ഇടവക്കാരെ കൊണ്ട് കൈയടിപ്പിച്ച് ഓഡിറ്റ് പാസ്സാക്കി വീണ്ടും ജെറിഞ്ഞാലിത്തച്ഛൻ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ പള്ളിക്കണക്കുകൾ ഓഡിറ്റ് ചെയ്യാതെ ജെറിഞ്ഞാലിത്തച്ഛന്റെ ഇഷ്ടപ്രകാരം പൊതുയോഗത്തിൽ കൈയടിപ്പിച്ച് കൈയടിപ്പിച്ച് പാസ്സാക്കി. അപ്പൊ ആ പള്ളിക്കണക്കുകൾ ഓഡിറ്റ് ചെയ്യാത്തത് കൊണ്ട് മുൻപത്തെ രണ്ട് അതിരൂപത കൂരിയെയും ഈ പള്ളിത്തിരട്ട് പാസ്സാക്കി കൊടുത്തില്ല എന്നാണ് സ്വതന്ത്ര ഇടവകയിലേക്ക് നയിച്ചത്. എന്തായാലും നിലവിലെ കൂരിയ യഥാർത്ഥ നിയമങ്ങൾ കാറ്റിൽ പറത്തിയിട്ട് ഈ സ്വാധീനങ്ങൾക്ക് വഴങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇതുവരെ ഓഡിറ്റ് ചെയ്യാത്ത പള്ളിത്തിരട്ട് പാസ്സായി കൊടുക്കുമോ? അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഓഡിറ്റ് ചെയ്തു, പക്ഷേ കണക്കുകളുടെ പൊരുത്തക്കേടുള്ള പള്ളിക്കണക്കുകൾ ഓഡിറ്റ് ചെയ്തത് അത് തിരട്ടായി പാസ്സായി കൊടുക്കുമോ എന്ന് അറിയാൻ പാടില്ല, കൊടുക്കുമോ? കാരണം പള്ളിത്തിരട്ടുകൾ പാസ്സാകട്ടെ പാസ്സാകാതിരിക്കട്ടെ, പാരിഷ് കൗൺസിൽ അനുമതി കിട്ടട്ടെ അനുമതി കിട്ടാതിരിക്കട്ടെ, പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെയും കാലഘട്ടത്തിലെ ഈ പള്ളിക്കണക്കുകൾ വിരൽ ചൂണ്ടുന്നത് പള്ളിക്കണക്കുകൾ കൃത്യമല്ല എന്നാണ്. കാരണം പള്ളിക്കണക്കുകളിൽ ക്രമക്കേട് ഉണ്ടെന്നാണ് പറയുന്നത്, ഈ അഴിമതികൾ നടന്നിട്ടെന്നാണ് കാണിക്കുന്നത്. കാരണം എന്തിനും ഏതിനും അടിമഭാവത്തിൽ കണ്ണടച്ച് കൈയടിച്ച് കൊടുക്കുന്നത് നല്ലതല്ല. കാരണം പള്ളിക്കണക്കുകൾ കൃത്യമല്ലാതെ മുൻപോട്ട് പോകാനായിട്ട് വളരെ കീഴ്വഴക്കം പള്ളി രാഷ്ട്രീയ കോക്കസിന്റെ അടിമഭാവം കാണിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ കണ്ണടച്ച് വിടുന്നത് ഭാവിയിലേക്ക് നല്ലതല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാം കൃത്യമായി ചെയ്യുന്നു, എല്ലാം സുതാര്യമായി ചെയ്യുന്നു എന്നൊക്കെ പ്രവർത്തനങ്ങൾ പറഞ്ഞിട്ടും കാണിച്ചിട്ടും എന്തുകൊണ്ട് ഈ കണക്കുകൾ ശരിയാവുന്നില്ല? ഇനി അടുത്ത വിവിധ കേസുകളിലേക്കാണ്. പള്ളിയിലെ പള്ളിയിലെ പ്രിയപ്പെട്ട ജെറിഞ്ഞാലിത്തച്ഛൻ കാലത്തിന്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് കേസുകളുടെ ചാകര എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് ജെറിയച്ചൻ വരുന്നത്. ജൂണിൽ സോണി സാറ് മതബോധനത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞു, പീറ്റർ കോയിക്കൽ കാലഘട്ടത്തിൽ പുറത്താക്കി എന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കുകയുണ്ടായി. അപ്പൊ തിരിച്ച് സോണി സാറിനെതിരെ കേസ് കൊടുക്കുന്നതിന് തലേ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനഞ്ച് മനമ്മയുടെ തിരുനാളിൻ്റെ തന്നെ എന്നോട് ജെറിയച്ചൻ ഫോണിൽ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് പള്ളിമുറ്റത്ത് നിന്ന് സംസാരിച്ചു. അപ്പൊ എന്നോട് പിറ്റേ ദിവസം ജൂൺ പതിനാറിന് വക്കീൽ ഓഫീസിൽ വന്ന് ഒപ്പിടണം എന്ന് പറഞ്ഞു. അപ്പൊ കേസ് തിരിച്ചു കൊടുക്കുന്നതിന് മുൻപ് പള്ളിയിലെ മുതിർന്നവരായി സംസാരിക്കുക, പറഞ്ഞു തീർക്കുക, ഒരു ഒത്തീർപ്പിന് ശ്രമിക്കുക, എന്നിട്ട് പോരെയെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ തിരിച്ചിനോട് പിന്നെയും പറഞ്ഞു, നമ്മൾ ഞാൻ ജൂനിയറായ ഒരാളാണ്, അച്ഛൻ മുതിർന്നവരായിട്ടൊക്കെ രണ്ട് ഗ്രൂപ്പിനെയും കണ്ട് സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് ഓക്കെ ആയില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ ആയില്ലെങ്കിൽ മുൻപോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ജെറിയച്ചനോട് പറഞ്ഞത്, എന്നോട് ഇങ്ങോട്ട് സംസാരിക്കുന്ന ആർക്കും വരാം, my doors are always open എന്നാണ് പറഞ്ഞത്. എന്തായാലും ആരും അങ്ങോട്ട് ചെന്നില്ല. എന്തായാലും എന്നിട്ടിപ്പോൾ ആ ഡോറ് തുറന്ന്, വിശാലമായ ഡോറ് തുറന്ന് ഇപ്പം എത്ര കേസായി, ഈഗോ വെച്ചിരുന്നിട്ട് എന്തായി, ഈ പള്ളി രാഷ്ട്രീയ കോൺഗ്രസ് നേതാക്കളുടെ താളത്തിൽ തുള്ളിയിട്ട് ഇപ്പം എന്തായി, കേസുകളുടെ ചാകര, മതബോധന കേസ്, കയറി പിടിച്ച കേസ്, കുർബാന കേസ്, മറ്റേ കേസ്, മറിച്ച കേസ്, രണ്ടു ചേച്ചി ജോയിച്ചേട്ടൻ തമ്മിലുള്ള കേസ്, ടൈലിടാൻ കേസ്, പാരിഷ് കൗൺസിൽ അടിപിടി, ക്രിമിനൽ അടിപിടി അടിപിടി കേസ്, അങ്ങനെ എന്തൊക്കെ കേസുകളായി. അപ്പൊ ഈ അഡ്വക്കേറ്റ് ഷൈജു ജോർജ് എന്ന പള്ളി വക്കീലിന് ചാകരയാണ്. കാരണം പുള്ളി പള്ളി വക്കീലായി, ഇപ്പൊ ഷാബിച്ചേട്ടന്റെ കടയുടെ മുകളിലുള്ള ആ അഡ്വക്കേറ്റ്, പുള്ളി പള്ളിയുടെ നല്ല കാര്യത്തിന് ഉപയോഗിക്കേണ്ട പണം കോടതിയും വക്കീലുമായിട്ട് ഇങ്ങനെ തിന്ന് മുടിച്ച് കളയുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട ജെറിഞ്ഞാലിത്തച്ചോ, നോർത്ത് പറവൂരിലൊരു കൊച്ചു പെര കിട്ട്. കാരണം പറവൂരിൽ നിന്ന് പോയാലും കേസ് നടത്താനൊക്കെ വർഷങ്ങളോളം വരണ്ടേ. ക്രിമിനൽ കേസിൽ അടക്കം ഒരുപാട് കേസിൽ ഒന്നാം പ്രതിയൊക്കെ ആയല്ലോ. കാരണം കൊച്ചുപെര ഉപകാരപ്പെടും. ഇനി പ്രിയപ്പെട്ട ചെറിയാലത്തച്ഛൻ എനിക്കെതിരെയും ഇങ്ങനെ സാധാരണക്കാരനായ ഒറ്റക്കായ എനിക്കെതിരെയും കേസ് കൊടുക്കാം. കാരണം ഈ ജയിക്കാനായിട്ട് എന്ത് ലെവലിലും ചെറിഞ്ഞാലയത്തും പള്ളി രാഷ്ട്രീയ കോക്കസും പോകും, അങ്ങനത്തെ ഒരു രീതിയിലാണല്ലോ. എന്തായാലും ഇനി അടുത്തത് പള്ളിമടയിലേക്കാണ്. രാഷ്ട്രീയ കോക്കസിന്റെ വാക്ക് കേട്ട് പള്ളിമട താഴേക്ക് മാറ്റാനായിട്ട് പ്രിയപ്പെട്ട ചെറിയച്ഛൻ വാശി പിടിക്കുകയുണ്ടായി. എന്തോരം കാശ് അതിന്റെ പേരിൽ കളഞ്ഞു. ഇപ്പൊ നേഴ്സറി ബിൽഡിംഗ് പുതുതായിട്ട് പണിയണമെന്ന് പറഞ്ഞ് പണിയുന്നതിന് മുമ്പേ കുറെ കാശ് കളഞ്ഞു. അതേപോലെ ആ പഴയ നേഴ്സറി എന്ന സ്ഥലത്തും താഴേക്ക് പള്ളിമട മാറ്റുന്നു പറഞ്ഞ് കുറെ കാശ് അങ്ങനെ കളഞ്ഞു. അവിടെ പ്രവർത്തിച്ച നേഴ്സറി നിലവിലെ സ്കൂൾ കെട്ടിടത്തിന്റെ ഔദാര്യത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ആ ചെറിയച്ഛൻ അതിന് വാശി പിടിക്കില്ലായിരുന്നു. കാരണം മുകളിൽ പള്ളിമടയിലെ രണ്ട് എ സി ഒക്കെ ഇട്ടാണ്, വാതിലൊക്കെ തുറന്നിട്ടാണ് ചെറിയച്ഛൻ്റെ അഹങ്കാര, രാജകീയമായ അഹങ്കാര ഇരിപ്പൊക്കെ. അപ്പൊ പള്ളിമട താഴേക്ക് മാറ്റാൻ വഴക്ക് നിർബന്ധം വേണമായിരുന്നു എന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. അന്ന് ഞാൻ നാലര മണിക്കൂർ സംസാരിച്ചു എന്ന് പറഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ. അപ്പോൾ എന്നോട് ചോദിച്ചു, എ സി ഇല്ലാതെ ഒരു മണിക്കൂർ നിനക്കൂടി ഇരിക്കാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ ഒരു ദിവസം മാത്രമല്ല, ഒരു പകല് ഫുള്ള് രാത്രി ഇവിടെ ഒരു ഫാൻ മാത്രം മതി, ഞാനവിടെ ഇരിക്കുന്നിടത്ത് ഇങ്ങനെ കിടന്നുറങ്ങിക്കോളാന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, വികറക്കാനൊന്നും ഒരു മടിയില്ല അച്ഛോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മറുപടി ഉണ്ടായില്ല. എന്തായാലും പരസ്പരം തല്ല് പിടിക്കാനായിട്ട് ഒരു വിഷയം കൂടി ഞാൻ തരാം. പള്ളി എ സി ആക്ക്, അതേപോലെ സങ്കീർത്തി എ സി ആക്ക്, ഊട്ടുമുറി എ സി ആക്ക്, ടോയ്ലറ്റ് എ സി ആക്ക്. അപ്പോൾ അപ്പോൾ കാർ എ സി, പള്ളിമേട എ സി, സങ്കീർത്തി എ സി, ഊട്ടുമുറി എ സി, പള്ളി എ സി, ടോയ്ലറ്റ് എ സി, എല്ലാം എ സി. എന്തായാലും നേഴ്സറി കെട്ടിടം പണിയാനായിട്ട് എന്തോരം പണി പണം പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അതേപോലെ ടൈൽ കേസ് പുതിയതായിട്ട് കുറേ കാശ് അങ്ങനെ കളഞ്ഞു കളയുന്നു. പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനൊന്നും രാഷ്ട്രീയ കോൺഗ്രസ് നേതാക്കൾ സമ്മതിക്കില്ല. കാരണം പള്ളിയിൽ ഗുണ്ടകളും പ്രശ്നക്കാരില്ലാതായാൽ, ചോദ്യം ചോദിക്കുന്നവരും ഇല്ലാതായാൽ ഇവരെന്ത് പറഞ്ഞ് വിശുദ്ധരാകും, എന്ത് പറഞ്ഞ് ഇവർ പണം കെട്ടിപ്പിടിക്കും, എന്ത് പറഞ്ഞ് അധികാരം കെട്ടിപ്പിടിക്കും, എന്ത് പറഞ്ഞ് പള്ളിയിൽ ആള് കളിക്കും. എന്തായാലും ഇനി ഇവരുടെ അടുത്ത കേസിലാണ് ഞാനാകാം. കാരണം വീഡിയോസ് എഴുത്തുകൾ വഴിയൊക്കെ ഇടവകയുടെ ഐക്യത്തിനും നന്മയ്ക്കും വേണ്ടി സത്യങ്ങൾ തുറന്നു പറഞ്ഞ സൈബർ കേസ്, മാനഹാനി കേസ് ഒക്കെ വരാം, ആത്മഹത്യാ കേസൊക്കെ വരാം. കാരണം തെറ്റുകൾ തിരുത്തി പരസ്പരം ക്ഷമിച്ച് സ്നേഹിച്ച് മുമ്പോട്ട് പോകാനായിട്ട് ഇവർ തയ്യാറാകില്ല. ഇവരൊക്കെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ്, ചെയ്യുന്നതെല്ലാം ശരി, വിശുദ്ധർ പുണ്യാളന്മാരെല്ലാ ദിവസവും കുർബാനയ്ക്ക് വരുന്നു, ഓസ്തി സ്വീകരിക്കുന്നു. അതേപോലെ പറുദീസയ്ക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അർഹരായവർ അധികാരത്തിനും പണത്തിനും സ്ഥാനമാനത്തിനും വേണ്ടി ചെയ്യുന്ന തോന്നിയാസങ്ങളൊക്കെ ഏകാധിപത്യമൊക്കെ പുണ്യപ്രവർത്തികൾ. ഇനി ഈ ഇടവകയിലെ പുതിയ ആളുകളെ രാഷ്ട്രീയ പോരാളികളെ ചാവേറുകളാക്കുന്നൊരു പ്രതിഭാസത്തെ പറ്റിയാണ്. പള്ളിയിൽ പുതുതായി വന്നവരെ, അത്ര ആക്റ്റീവ് അല്ലാതിരുന്നവരെയൊക്കെ വിവിധ ഭാരവാഹിത്വങ്ങളെ കൊടുത്ത് രാഷ്ട്രീയ കോക്കസ് അവരുടെ പോരാളികളാക്കുന്നുണ്ട്. അതായത് ഈ കുടുംബ യൂണിറ്റ് സംഘടനകൾ, ഭാരവാഹിത്വങ്ങൾ, അതേപോലെ സംഘടനാ ഭാരവാഹിത്വങ്ങളെല്ലാം കൊടുത്തിട്ട്. അപ്പൊ അതുവരെ ഒരു ശത്രുതയും ഇല്ലാത്ത ഇടവക്കാരെ തമ്മിൽ ശത്രുക്കളാക്കുന്ന ഒരു പ്രതിഭാസം. കാരണം ഈ അതുവരെ ശത്രുക്കളില്ലാത്തവർ പോലും ശത്രുക്കളാക്കുന്ന ഒരു സംഭവം. അതായത് ഗുണ്ടകൾ, പ്രശ്നക്കാര്, മറ്റേ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ ഇടവക്കാരെ ചൂണ്ടിക്കാട്ടി പരസ്പരം ഒരുതരം ശത്രുത ഉണ്ടാക്കുന്നു, ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ പാവങ്ങൾക്ക് ഈ പല കാര്യത്തിന്റെയും യഥാർത്ഥ വസ്തുതകൾ അറിയില്ല ഈ പുതിയതായിട്ട് വന്നവർക്കൊക്കെ. അപ്പൊ കാരണം ഈ രാഷ്ട്രീയ കോക്കസ് നേതാക്കൾ പറയുന്ന കഥകൾ ഇവർ കേട്ട് വിശ്വസിക്കുന്നു, അവർ ചൂണ്ടിക്കാണിക്കുന്ന ഇടവക്കാരോട് വൈരാഗ്യം കാണിക്കുന്നു, ദേഷ്യം കാണിക്കുന്നു. അതുവരെ പ്രശ്നമില്ലാത്തവർ പോലും തമ്മിൽ വഴക്ക്, പ്രശ്നങ്ങളൊക്കെ. അപ്പൊ ഈ രാഷ്ട്രീയ കോക്കസിൽപ്പെട്ട് പോരാളികളായി ചാവേറുകളായവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രാഷ്ട്രീയ കോക്കസ് നേതാക്കളുടെ നിർബന്ധം മൂലം ഏറ്റെടുത്ത ഭാരവാഹിത്വമാകാം, പദവിയാകാം, സ്ഥാനമാനങ്ങളാവാം, അപ്പൊ ഇഷ്ടം കൊണ്ട് ഏറ്റെടുത്തതും ആവാം. അപ്പൊ ഈ രാഷ്ട്രീയ കോക്കസ് നേതാക്കളുടെ ആശയങ്ങൾ തെറ്റെന്ന് തോന്നി തുറന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർന്നു. കാരണം നിങ്ങൾക്ക് അടുത്ത തവണ ഈ പറയുന്ന സ്ഥാനം കിട്ടില്ല, ഭാരവാഹിത്വങ്ങൾ കിട്ടില്ല. നിങ്ങൾ തുറന്നു പറഞ്ഞാൽ മറ്റേ ഗ്രൂപ്പിന്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചാപ്പ കുത്തും, മറ്റേ ഗ്രൂപ്പാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കെതിരെ പ്രചരണങ്ങളൊക്കെ ഉണ്ടാവും. കാര്യങ്ങളുടെ കടിഞ്ഞാണ് എപ്പോഴും ഈ പറയുന്ന പള്ളി രാഷ്ട്രീയ കോക്കസ് നേതാക്കളുടെ കയ്യിലായിരിക്കുള്ളൂ. അനുസരണയോടെ അടിമഭാവത്തിലെല്ലാം കണ്ട് കണ്ണടച്ച് മൗനഭാവത്തിൽ അടുത്ത ഇരുന്നിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് അധികാര എച്ചിൽ കിട്ടും, അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഈ പള്ളിയും അൾത്താരെ അലങ്കരിച്ച് മറ്റു വർണ്ണ പ്രപഞ്ചങ്ങളൊക്കെ തീർത്ത് നടത്തിയിട്ട് എന്താ കാര്യം? കാരണം ഇടവക്കാരെ തമ്മിൽ തല്ലുപിടിപ്പിച്ചിട്ട് എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? കാരണം കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാവും, പക്ഷെ കലഹമുള്ളിടത്ത് ദൈവം വസിക്കുന്നില്ല. ക്രൂശിതനായ കർത്താവ്, മാതാവ്, ജർമാനമ്മ, അന്തോണിസ് പുണ്യാളൻ എല്ലാവരും പള്ളിയുടെ അകത്തു നിന്നൊക്കെ പണ്ടേ ഓടിപ്പോയി. ഇനി പള്ളി രാഷ്ട്രീയ കോക്കസിന്റെ ലോകമാണ് ശരിക്കും പറഞ്ഞാൽ, ഒരു യൂണിവേഴ്സാണ് നമ്മുടെ ഈ പള്ളി എന്ന് പറയുന്നത്. കാരണം പള്ളി രാഷ്ട്രീയ കോക്കസ് ക്രിയേറ്റ് ചെയ്ത വേൾഡാണ് ഇപ്പോൾ എല്ലാം. കാരണം പാരിഷ് കൗൺസിൽ, കുടുംബ യൂണിറ്റ് സെൻട്രൽ കൗൺസിൽ, പൊതുയോഗം, അങ്ങനെ എല്ലാം ഇവരുടെ ആളുകളാണ്. ഇടവക്കാരെ എഴുപത് ശതമാനം പൊതുയോഗത്തിലൊന്നും വരാറില്ല. ഈ രാഷ്ട്രീയ കോക്കസ് നേതാക്കൾ രാഷ്ട്രീയം കളിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പാരിഷ് കൗൺസിൽ അംഗങ്ങളും കുടുംബ യൂണിറ്റ് സെൻട്രൽ കൗൺസിൽ അംഗങ്ങളും മറ്റാളുകളും പ്രതിനിധികളും സംഘടനാ പ്രതിനിധികളും ആണ് ഈ പൊതുയോഗത്തിൽ വന്ന് കൈയടിച്ച് പാസ്സാക്കുന്നത്. കാരണം പൂവൻ കോഴി പ്രസവിക്കും, അതേപോലെ പശുവിന് അഞ്ച് കാലുണ്ട് എന്നൊക്കെ ലോഹിട്ട ഒരാൾ അല്ലെങ്കിൽ രാഷ്ട്രീയ കോക്കസ് നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യഥാർത്ഥ വസ്തുക്കളൊന്നും ചിന്തിക്കാതെ അപ്പൊ തന്നെ കണ്ണ് കൈയടിച്ച് ഹോജാ ഏ ഹോജാ ഹേ ഹോജാ ഹോജാ ഏ ഹോജാ ഇങ്ങനെ കൈയടിച്ച് പാസ്സാക്കുന്ന ഒരു രീതിയിലേക്ക് മാറി. പൊതുയോഗം സിനിമാ താരങ്ങളുടെ തിയേറ്റർ ഫാൻ ഷോ പോലെയായി. കാരണം ആ സിനിമാ താരം എന്ത് കാണിച്ചാലും ഫാൻസ് കൈയടിക്കുന്ന അവസ്ഥ, ആ സിനിമാ താരം എന്ത് കാണിച്ചാലും ഫാൻസ് വിസിലടിക്കുന്ന അവസ്ഥ. എന്തായാലും ആ സിനിമ കഴിയുമ്പോൾ സിനിമ സൂപ്പർ എന്ന് കണ്ണും പൂട്ടി പറയുന്ന പോലെ പറയുന്ന അവസ്ഥ പറയും, തുള്ളും, ആ സെറ്റപ്പാണ്. എന്തായാലും അൾത്താരയിൽ വികാരി പറയുന്നത് തുപ്പൽ വിഴുങ്ങി വിശ്വസിക്കുന്നവർ, അന്ധമായി വിശ്വസിക്കുന്നവർ പൊതുയോഗത്തിലും വിഴുങ്ങുന്നു. എന്തായാലും വാട്സപ്പ് പൊതു വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വാട്സപ്പ് പൊതു ഗ്രൂപ്പിലൊക്കെ ഈ പറഞ്ഞ ഇവരൊക്കെ തന്നെ എന്തൊക്കെ ചെയ്യുന്നു, ഇവരൊക്കെ തന്നെ തമ്പിടുന്നു. അപ്പോൾ തങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് കാണിക്കുന്നു. എന്നിട്ട് ഇവർ തന്നെ അവിടെ അപ്പുറത്ത് പോയി വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പോയി തമ്പിടുന്നു, ലവ് ഇടുന്നു, ഉമ്മയിടുന്നു, കാര്യങ്ങളൊക്കെ ഇടുന്നു. കാരണം ഈ കണ്ണംകുളങ്ങളിലൊരു ഒരു ചായക്കടയില്ല, ആ ചായക്കടയിൽ നമ്മുടെ അടുത്ത് എന്ത് വേണം എന്ന് പറയുമ്പോൾ വന്ന് ചോദിക്കൂല. ഒരു മസ അപ്പം നമ്മൾ പറയണ ഒരു മസാല എന്ന് പറയണമെങ്കിൽ ഒരു മസാല എന്ന് പറഞ്ഞിട്ട് ആ ചോദിച്ച ആൾ തന്നെ അവിടെ പോയി എടുത്ത് മസാല അടിച്ചിട്ട് നമുക്ക് മസാല കൊണ്ടുവന്ന് തരും. ആ സെറ്റപ്പാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. എന്തായാലും ഇനി ഈ പാരിഷ് കൗൺസിൽ കുടുംബ യൂണിറ്റുകൾ സെൻട്രൽ കമ്മിറ്റി തിരഞ്ഞെടുപ്പുകളെ പറ്റിയാണ്. കാരണം ഇടവക്കാർക്ക് വേണ്ടി ഇടവക്കാരാൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടവരാണ് പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, കുടുംബ യൂണിറ്റ് സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളെല്ലാം, അങ്ങനെ വിവിധ സംഘടനാ ഭാരവാഹികളെല്ലാം. അതാണ് ജനാധിപത്യപരമായ രീതി. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് ഇടവകയ്ക്ക് മോശം വരുത്തുന്ന രാഷ്ട്രീയ കളികൾ ഇതിലൊക്കെ നടക്കുന്നുണ്ട്. ജെറിഞ്ഞാളയത്തിൻ്റെയും രാഷ്ട്രീയ കോക്കസ് നേതാക്കളും ജെറിഞ്ഞാളയത്തും രാഷ്ട്രീയ കോക്കസ് നേതാക്കളും കളിച്ചതൊക്കെ ഇത്തവണയും കളിച്ചത് കുറേയൊക്കെ പരസ്യമായി. എന്തായാലും ഭൂരിപക്ഷത്തിന്റെ സ്വേച്ഛാധിപത്യം ഈ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് എന്ന വ്യാജേന ജെറിഞ്ഞാളയത്തും നടത്തിയത് പരസ്യമായി എന്നർത്ഥം. എന്തായാലും ഇടവക്കാരോട് രാഷ്ട്രീയ വിജയത്തിന് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു പ്രതിഭാസം. എന്തായാലും പ്രിയപ്പെട്ട ജെറിഞ്ഞാളയത്തച്ഛൻ പരസ്യവും രഹസ്യവുമായി തനിക്കും പള്ളി രാഷ്ട്രീയ കോക്കസിനും സപ്പോർട്ടായ ആളുകളെ കയറ്റാനൊക്കെ നോക്കി. എന്തായാലും ഉദാഹരണമായിട്ട് സെന്റ് തോമസ് യൂണിറ്റിലെ ജോസഫ് കാച്ചപ്പള്ളി ചേട്ടനെ പാരിഷ് കൗൺസിലിൽ കൊണ്ടുവന്ന് അംഗമാക്കിയിട്ട് വീണ്ടും കൊണ്ടുവന്ന് കൈക്കാരനൊക്കെ ആക്കാനായിട്ട് ശ്രമം നടന്നു. എന്തായാലും ജോസഫ് കാച്ചപ്പള്ളി ചേട്ടന് വേണ്ടി പ്രിയപ്പെട്ട ജെറിഞ്ഞാളയത്തച്ഛൻ രഹസ്യമായിട്ട് വോട്ടഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും ജോസഫ് കാച്ചപ്പള്ളി ചേട്ടൻ മൂന്ന് വോട്ടിന് തോറ്റുപോയി. എന്തായാലും ജോസഫ് കാച്ചപ്പള്ളി ചേട്ടൻ ഇപ്പോൾ പ്രസിഡന്റായിട്ട് സെന്റ് തോമസിന്റെ പ്രസിഡന്റൊക്കെ ആയിട്ട് ഒതുങ്ങിയിരിക്കുകയാണ്. എന്തായാലും അടുത്ത തവണ പാരിഷ് കൗൺസിലൊക്കെ കയറാനായിട്ട് പുള്ളി കളിക്കുകയൊക്കെ ചെയ്യും. കാരണം പുള്ളിക്കത് എങ്ങനെയെങ്കിലും കളിച്ചൊക്കെ പുള്ളി അധികാരമൊക്കെ കളിച്ച് ഇങ്ങനെ തിരിച്ച് വരും, പിന്നെ വരും. എന്തായാലും അങ്ങനെ പല യൂണിറ്റുകളിലും പലതും നടന്നു. ഈ ഇടവകയിൽ ഇടവക്കാർ തമ്മിൽ മത്സരം സൃഷ്ടിക്കുന്ന ഒരു സംഭവം. എന്തായാലും ഇടവക എന്ന വിശ്വാസ സമൂഹത്തിൽ വോട്ട് രാഷ്ട്രീയം കുതിരക്കച്ചവടമൊക്കെ നടത്തുകയുണ്ടായി. എന്തായാലും ഞാൻ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നാലര മണിക്കൂർ അച്ഛനോട് സംസാരിക്കാൻ ചെന്നല്ല. അപ്പോൾ അച്ഛനോട് ഞാൻ സംസാരിച്ചിരുന്നപ്പോൾ അച്ഛൻ പള്ളിമേടയിലിരിക്കുന്ന എൻ്റെ മൊബൈൽ ഫോൺ നോക്കിയിട്ട് നീ ഫോൺ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ അതേ എൻ്റെ ഫോൺ ലോക്കൊന്നുമില്ല, അച്ഛൻ നോക്കിക്കോ, വേണമെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ നമ്മൾ സംസാരിച്ച് ഞാൻ റെക്കോർഡും ചെയ്തില്ല, അച്ഛൻ നോക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ ചെയ്തതുപോലുള്ള പോക്കൃത്തരം ഞാൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞു. കാരണം പ്രിയപ്പെട്ട ചെറിയച്ഛൻ സെന്റ് മേരീസ് കുടുംബ യൂണിറ്റിൽ കോൾ റെക്കോർഡ് ഷെയർ ചെയ്ത് കളിച്ച രാഷ്ട്രീയ കളി എനിക്ക് വശമില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഈ രാഷ്ട്രീയ കളികൾ കാരണമല്ല അത്തരമൊരു ഫോൺ കോൾ ഉണ്ടായത്, മോശമായ രീതിയിൽ കോൾ റെക്കോർഡ് ഉണ്ടായത്, ചില രാഷ്ട്രീയ കളികളൊക്കെ ഉണ്ടായത്. അപ്പൊ ചീഞ്ഞ രാഷ്ട്രീയ കളികൾ തന്നെ പറയും, ചില എന്നല്ല. കാരണം ഈ ചെറിയ ചെറിയച്ഛൻ സെന്റ് മേരീസ് കുടുംബ യൂണിറ്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നു എന്ന് പറഞ്ഞാണ് ആ കോൾ റെക്കോർഡിന്റെ കണ്ടന്റ് കേട്ടത്. അപ്പൊ അന്നത്തെ സെന്റ് മേരീസിന്റെ യൂണിറ്റിന്റെ പ്രസിഡന്റായിരുന്ന രാജപരപ്പൻ ചേട്ടൻ മദ്യപിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന കുടുംബ യൂണിറ്റ് വൈസ് ചെയർമാനായിരുന്ന പ്രിയപ്പെട്ട ഡേവിസ് പടയാടി ചേട്ടനെ വിളിച്ച റെക്കോർഡാണ്. അപ്പൊ എൻ്റെ ബേബി അങ്കിൾ മരിച്ച മാർച്ച് എട്ടിനൊക്കെ ഞാനിങ്ങനെ ഈ മരണാനന്തര സഹായ സംഘത്തിന്റെ ചെക്ക് മേടിക്കാൻ പോയപ്പോഴാണ് ഞാൻ ഈ പുള്ളി അതിന്റെ പ്രസിഡന്റാണ്. അങ്ങനെയാണ് എനിക്ക് ഞാൻ ഈ കോൾ റെക്കോർഡ് സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുകയൊക്കെ ചെയ്യണത്. എന്തായാലും രാജമ്പരപ്പൻ ചേട്ടൻ അത് കേട്ടപ്പോൾ രാജമ്പരപ്പൻ ചേട്ടൻ നന്നായിട്ട് മദ്യപിച്ച അവസ്ഥയാണ്, ദേഷ്യത്തോടെ വളരെ മോശം സംസാരം.
അത്തവണ വനിതാ സംവരണം അല്ലാത്ത സെന്റ് മേരീസ് കുടുംബ യൂണിറ്റിലെ ചെറിയ സ്ത്രീകളെ പാരിഷ് കൗൺസിലിൽ അംഗമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയം കളിക്കുന്നു എന്നൊക്കെ രാജേട്ടൻ അത് ആ റെക്കോർഡിൽ പരാതി പറയുന്ന ആ ഫോൺ സംഭാഷണങ്ങളിൽ. എന്തായാലും ബിനു മാമ്പിള്ളി ചേട്ടന്റെ ഭാര്യ നിർമ്മല ചേച്ചിയുടെ പേര് അച്ഛൻ പാരിഷ് കൗൺസിലിൽ അംഗമാക്കാൻ കളിക്കുന്നു. അതേപോലെ പിന്നെ രാജപ്രപ്പൻ ചേട്ടന്റെ പതിവ് തെറികൂട്ടിയുള്ള സംഭാഷണങ്ങളൊക്കെയാണ്. എന്തായാലും നിർമ്മല ചേച്ചി എൻ്റെ പെങ്ങളുടെ ഒപ്പം പഠിച്ചാണ് ശരിക്കും. എൻ്റെ അപ്പൊ രാജപ്രപ്പൻ ചേട്ടന്റെ മോശം സംഭാഷണങ്ങളോട് ഞാൻ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നില്ല. പിന്നെ രാജപ്രപ്പൻ ചേട്ടനെ ഈ ഇടവകയിൽ അറിയാവുന്നവർക്കറിയാം പുള്ളിയുടെ ഒരു സംസാര സ്റ്റൈലും കാര്യങ്ങളൊക്കെ. രണ്ടെണ്ണം അടിച്ചാൽ പിന്നെ പറയാൻ വേണ്ട. അപ്പൊ രാജപ്രപ്പൻ ചേട്ടൻ പറഞ്ഞത് വളരെ മോശം, നിർമ്മല ചേച്ചിനെ പറ്റിയൊക്കെ പറഞ്ഞതും മോശം, ചെറിയച്ഛൻ്റെ അപ്പച്ചനെയും അമ്മച്ചിനെയും പറ്റിയൊക്കെ പറഞ്ഞതും മോശം. ഞാൻ നൂറ് ശതമാനം അതിനോടൊന്നും യോജിക്കുന്നില്ല. പക്ഷേ പിന്നീട് രാജപരപ്പൻ ചേട്ടനേക്കാൾ മോശക്കാരായത് ഈ ഡേവിസ് പടായിട്ട് ചേട്ടനും അതേപോലെ ജെറിഞ്ഞാലത്തച്ഛനുമായി മാറി. അതേപോലെ ഇതിനുവേണ്ടി കളിച്ച ഇതിനിടയിൽ കളിച്ച കളിച്ച ഒരു മോശക്കാരായി മാറി. കാരണം ഈ രാജപരപ്പൻ ചേട്ടനും ഡേവിസ് പടായിട്ട് ചേട്ടനും ഫോണിൽ പേഴ്സണലായിട്ട് സംസാരിച്ചത് കോൾ റെക്കോർഡ് ചെയ്ത് മാമ്പിളി ഫാമിലിക്ക് അയച്ചു കൊടുത്തു. അതേപോലെ മറ്റ് ഫാമിലി യൂണിറ്റ് അംഗങ്ങൾക്ക് അയച്ചു കൊടുത്ത്, ഇടവക്കാർക്ക് അയച്ചു കൊടുത്തു. ഒരുതരം എനിക്ക് എനിക്കും അയച്ചു കിട്ടിയിരുന്നത്. അപ്പൊ അത് ഒരുതരം പൊളിറ്റിക്സ് രാഷ്ട്രീയം അതിനകത്ത് കളിച്ചു. എന്തായാലും നിർമ്മല ചേച്ചിയും മാമ്പിള്ളി ഫാമിലിയും എന്തുമാത്രം അത് കേട്ട് വിഷമിച്ച് കാണും. നമ്മുടെ ഫാമിലി മെമ്പർമാർക്ക് വന്നാലും നമ്മൾ ഒരുപാട് വിഷമിക്കും, വൈരാഗ്യം വരും, അത് സ്വാഭാവികം, നമ്മുടെ മാനുഷികമായിട്ടുള്ളൊരു കാര്യമാണ്. മാമ്പിള്ളി ഫാമിലിക്ക് വിഷമം, ദേഷ്യം, വൈരാഗ്യം വന്നതിൽ ഒരു തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് നമുക്കായാലും വരും അല്ലേ. അപ്പൊ ഈ കോൾ റെക്കോർഡ് എഡിറ്റ് ചെയ്താണെന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം. കാരണം ഡേവിസ് പടായിട്ട് ചേട്ടൻ തിരിച്ച് രാമനോട് ചൂടാവുന്ന എഡിറ്റ് ചെയ്ത് മാറ്റിയേക്കാണ്. അപ്പൊ ഈ മാമ്പിള്ളി ഫാമിലിക്കും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിജയത്തിനും കോൾ റെക്കോർഡ് പബ്ലിഷ് ചെയ്തവരല്ലേ, ദുരുപയോഗം ചെയ്തവരല്ലേ ശരിക്കും പറഞ്ഞ തെറ്റുകാർ. കാരണം പള്ളിയിലെ വിവിധ ഭാരവാഹികളായ ഇടവ ഇടവക്കാരായ ആർക്കും വരാം. അപ്പോൾ അത് സ്വാഭാവികമായി നടക്കേണ്ടതല്ലേ. അത് ഈ ചീഞ്ഞ രാഷ്ട്രീയ കളികളൊക്കെ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ? കാരണം ഇടവ കുടുംബങ്ങൾ തമ്മിൽ തല്ലുപിടിപ്പിക്കാതെ നോക്കാൻ ബാധ്യസ്ഥരല്ലേ കുടുംബ യൂണിറ്റ് വൈസ് ചെയർമാനായിരുന്ന ഡേവിസ് പടാടി ചേട്ടനും അതേപോലെ ഇടവക വികാരിയായ ജെറി ഞളത്തച്ഛനും. ഇപ്പൊ ഞാൻ ഭയങ്കര സത്യപ്രതിജ്ഞ ലംഘനം മറ്റേത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ലെറ്റർ നല്ല ചെറിയ അച്ഛൻ എന്നിട്ട് ഇതെന്താണ് ഈ കാണുന്നത്? അന്ന് ആ കോൾ റെക്കോർഡ് രാഷ്ട്രീയപരമായ ദുരുപയോഗം ചെയ്തത് ഇടവകയുടെ നല്ല ഇടയനാകേണ്ട ജെറിയച്ചനിൽ നിന്നും കുടുംബ യൂണിറ്റ് വൈസ് ചെയർമാനിൽ നിന്നും വന്ന വലിയ ഫൗൾ തന്നെയാണ്, തെറ്റ് തന്നെയാണ്. മരിച്ചവരെ പറ്റി കുറ്റം പറയാൻ പാടില്ല എന്നുള്ളതാണ് കാരണം. പിന്നെ ഈ നമ്മുടെ ഡേവിസ് പടാടി ചേട്ടൻ മരിച്ചു എന്നാണ് നമ്മൾ ഈ കാര്യം അവതരിപ്പിക്കേണ്ട കൂടുതൽ പറയുന്നൊന്നുമില്ല. അവിടെ എന്നോട് ക്ഷമിക്കുക, അവരുടെ ഫാമിലിയും എന്നോട് ക്ഷമിക്കുക. എന്തായാലും ഈ വക രാഷ്ട്രീയ കളികളൊന്നും ഇടവകയുടെ ഐക്യത്തിനും നന്മയ്ക്കും നല്ലതല്ല. മതവിശ്വാസ സമൂഹത്തിൽ ചീഞ്ഞ രാഷ്ട്രീയം കലരുന്നത് വിഷഫലം ചെയ്യും. ഈ വൈറസ് ഇടവകയെ ഇനിയും ഇനിയും മോശം ട്രെൻഡിലേക്ക് നയിക്കും. സംഘടനകളിലും കുടുംബ യൂണിറ്റുകളിലും ഇത്തരം മോശം രാഷ്ട്രീയ കളികൾ ഒരിക്കലും നന്മ വിത നന്മ വിതയ്ക്കില്ല. നമ്മളെന്തിനാണ് ഇങ്ങനെ രാഷ്ട്രീയം കളിച്ച് ഗ്രൂപ്പ് കളിച്ച് ഇങ്ങനെ നിൽക്കേണ്ട കാര്യം എന്താ? നമ്മളെല്ലാവരും സെന്റ് ജെർമൈൻസ് കച്ചേരിപ്പടി പള്ളി എന്ന ഒരൊറ്റ ഗ്രൂപ്പായിട്ട്, ശക്തമായ ഗ്രൂപ്പായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമല്ലോ, സ്ട്രോങ് ഗ്രൂപ്പായിട്ട്. എന്തിനാ ഇങ്ങനെ വിഭാഗീയത? അപ്പൊ ജലച്ച് ഞാനതൊക്കെ ചോദിച്ചപ്പോൾ കടന്നു ഉരുണ്ട് കളിക്കായിരുന്നു. കാരണം എനിക്കെതിരെ അന്വേഷണ കമ്മീഷൻ കുശാഗ്ര ബുദ്ധി പുള്ളി കളിച്ച പോലെ തന്നെ എന്നോട് പറയണം, ഒരു വികാരി അച്ഛന് പാരിഷ് കൗൺസിൽ അംഗങ്ങളെ സജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതൊക്കെ പറഞ്ഞ് പുള്ളി തട്ടിപ്പ് ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിരൂപത രാഷ്ട്രീയമാണ് പുള്ളിയുടെ ലക്ഷ്യം. കാരണം പുള്ളി ഒന്നും സമ്മതിക്കില്ല. കാരണം പുള്ളി ചെയ്യുന്നത് മാത്രം ശരി, വലിയ മാന്യനാണ്. എന്തായാലും അതിരൂപതയിൽ സമര നേതാവായി ചീഞ്ഞ രാഷ്ട്രീയം കളിക്കുന്ന ജെറി ഞാളിയത്തച്ഛന് ഇടവകയിലെ രാഷ്ട്രീയ കളി ഒന്നുമല്ല അത്. അധികാരം, ഈ പണം, അതേപോലെ അതിനൊക്കെ വേണ്ടിയുള്ളൊരു കളികളാണല്ലോ അതൊക്കെ നമുക്കറിയാലോ. അപ്പൊ ഇടവക്കാർ തമ്മിൽ വഴക്കുകളുണ്ടായാൽ ഈ ജെറിയച്ചന് ഇപ്പൊ എന്താ കുഴപ്പം? അതായത് ജെറിയച്ചൻ ഈ സമയമാവുമ്പോ കൂടെയും തട്ടി ഇടവകയിൽ നിന്ന് പോവും. ഈ ഇടവക്കാർ നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ടവരാണ് എന്നുള്ളത് മാത്രം നിങ്ങൾ ഓർക്കുക.